പി എം ജി എസ് ഭവന പദ്ധതി വേണ്ടെന്ന് വെച്ച് ലൈഫ് മിഷനിൽ വീട് കൊടുക്കുമെന്ന് പറഞ്ഞ സർക്കാർ വാക്കുപാലിച്ചില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ജനങ്ങളെ വഞ്ചിക്കുന്നവരെ റോഡിൽ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യണമെന്നും സുരേഷ് ഗോപി വട്ടവടയിൽ പറഞ്ഞു.
ഇടുക്കി ജില്ലയിൽ വികസനത്തിൽ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന വട്ടവട ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് കുടുംബങ്ങളെ ഏറ്റെടുത്തുകൊണ്ടായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംഗമം ആരംഭിച്ചത്. ലൈഫ് ഭവന പദ്ധതിയിൽ പഞ്ചായത്ത് അവഗണിച്ച പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. പി എം ജി എസ് വൈ ഭവന പദ്ധതി അട്ടിമറിച്ച സംസ്ഥാന സർക്കാരിനെതിരെ സുരേഷ് ഗോപി രൂക്ഷമായി വിമർശിച്ചു. റോഡ്, സ്കൂൾ, കൃഷി, വന്യമൃഗശല്യം, ആശുപത്രി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ജനങ്ങൾ പരാതിയായി മന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഇടുക്കി B J P Idukki north ജില്ലാ പ്രസിഡന്റ് പി പി സാനു, ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, ജില്ലാ ജനറൽ സെക്രട്ടറി അളകരാജ, നിയോജക മണ്ഡലം president P P Murugan, B J P panchayat president M Ramar, ജില്ലാ സെക്രട്ടറി മനോജ് കുമാർ, ജില്ലാ vice president E K Mohanan, Vattavada panchayat standing committee chairman D Kuppuswamy തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Munnar.